مالك محرر مقدادي موليل بن وبرتي صلاة
على نور الوجود وآله
وأصحاب بدر ثم كل الصحابة معتب مسعود معتب مالك معتب مسعود معاذ بن صمتي معوذ مسعود ومعقل مرثدي مجذر مسعود ومحرز نضلتي ومنذر مسعود ومرجع مصعب معاذ معاذ منذر بن قدامتي معاذ معاذ مالك ثم مالك ومنذر مالك من صاحبني أثاثتي. صلاة
على نور
وجود وآله
وأصحاب بدر
مع كل الصحابة ومالك مالكهم نعيمان نوفلي ونعمان نعماني ونعماني عرجتي ونعمان نعماني ونعمان نظره ونعمان وهب وادقة ووديعة وواقد وهب هاني وهلالهم هبيل يزيد ما يزيد لتمرتي يزيد يزيدهم أبي أعور وأبي لكبشة سلمتي صلاة على نور
الوجود وآله
وأصحاب بدر ثم كل
وحبتي.
أبي حبة وأبي لأيوب مع أبي حبيب أبي خلاد وأبي حذيفة أبي طلحة أبي لبابة مع أبي مليل أبي داود وأبي خزيمة أبي سرمة وأبي
لخارجة أبي
عقيل أبي مسعود وأبي دجانة.
صلاة على نور الوجود وآله وأصحاب بدر ثم كل الصحابة.
أبي عبس وأبي سليط أبي سنان أبي هيثم وأبي لسبرة مكة أبي مرثد وأبي لمخشيهم أبي لشيخ أبي الضياء وأبي قتادة عليهم رضا جئنا كبسط كفينا لتحصيل مأمول وإنجاز رغبة فلطفا بنا في كل أمر ميسرا موسع أرزاق ودافع آفات. صلاة
على نور الوجود وآله وأصحاب بدر ثم
كل الصحابة وناصرنا نصرا ما نحتى به له وبارك ووفقنا وسقنا لحضرته رذائلنا بدل بأسنى محاسنين تطهرنا عنها لغير وقدرة إليك أوصلنا رضاك يحفنا ونورك يهدينا شهود معيتي. آتم أزهارا بالفاضل نحوك جاذبا، تعاليت نثني الخاتمة مع كل خيرتي. صلاة على نور الوجود وآله وأصحاب بدر ثم كل صحابتي.
ഇൻഷാ അല്ലാഹ്. തങ്ങളുപ്പാപ്പ ദുആ ചെയ്തു തരും. അതിൻ്റെ മുമ്പ് ചെറിയ ഒരു നസീഹത്തും ചെറിയ നല്ല നല്ല അറിവുകളും നമുക്ക് മുന്നിൽ അല്പം പ്രതീക്ഷിക്കുകയാണ്. വേറൊരു പരിപാടിക്ക് പോകാൻ തയ്യാറെടുത്ത് നിൽക്കുന്നതിൻ്റെ ഇടയിൽ ഇത് കഴിഞ്ഞിട്ട് നേരെ അങ്ങോട്ട് ദ്വാരക്കാൻ പോകാൻ തന്നെ വിളിച്ചു വരുത്തിയതാണ്. അങ്ങനെ ഫുള്ള് ഇവിടെ ഇരുന്ന് എല്ലാ മജ്‌ലിസിലെ എല്ലാതും ചിന്തിപ്പിച്ചു. ഇൻഷാ അല്ലാഹ് തങ്ങൾ ഉസ്താദ് നമ്മളോട് രണ്ട് വാക്ക് സംസാരിക്കും.
السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. സുദീർഘമായ ഒരു സംസാരത്തിലേക്ക് കടക്കില്ല. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വൽ അൽഹംദുലില്ലാഹ് 30ഉം നമുക്ക് ലഭിച്ചു. സങ്കടമെന്ന് പറയാൻ നമ്മളിന്നത് അവസാനിക്കുകയും ചെയ്തു. അടുത്ത റബീഉൽ അവ്വലിൽ നമ്മളെല്ലാവരും ഉണ്ടാകുമോ നമുക്കൊന്നും അറിയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇനിയും ധാരാളം റബീഉൽ അവ്വലുകൾ സ്വീകരിക്കാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ റബീഉൽ അവ്വലിൽ നമ്മളെ കൂടെയുള്ള പലരും ഇന്നില്ല. അള്ളാഹു അവരൊക്കെ ഖബർ സ്വർഗമാക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് മൗലിദും അതുപോലെ തന്നെ ബദർ റളിയല്ലാഹു അൻഹും അവരുടെ ബൈത്തൊക്കെ ചൊല്ലിയ മുതബറക്കായ നല്ലൊരു മജ്‌ലിസ്. അതിൽ നമ്മൾ നസീഹത്തും കൂടെ പറയുമ്പോൾ അതൊരു ഇൽമിന്റെ മജ്‌ലിസും കൂടെ ആവുകയാണ്. എല്ലാവിധ ഖൈറാത്തുകളും ഒരുമിച്ച് കൂടുമ്പോൾ അതിൻ്റെയൊക്കെ വലിയൊരു ഫായിദ, വലിയ പ്രയോജനം നമ്മുടെ ജീവിതത്തിലൊക്കെ ഉണ്ടാകും. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ അസ്ഹാബിന് ഇൽമ പറഞ്ഞു കൊടുക്കാൻ വലിയ താല്പര്യം കാണിച്ചു എന്നൊക്കെ നമുക്ക് ഹദീസുകൾ കാണാൻ സാധിക്കും. അഹ്ലു സുഫ എന്ന് പറയുന്ന ഒരു ടീം തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കീഴിലായി. സ്വഹാബത്ത്, ലക്ഷക്കണക്കിന് സ്വഹാബത്ത് നമുക്കറിയാം. ആ സ്വഹാബത്തിന്റെ കൂടെ വീട്ടിലേക്കൊന്നും പോവാതെ, മറ്റ് ജോലിയിലൊന്നും ഏർപ്പെടാതെ ആയിട്ട് വെറും പള്ളിയിൽ ഒരുമിച്ച് കൂടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് പറയുന്നു ആ ഇൽമിന്റെ മുത്തുകൾ കോർത്തെടുത്ത് അത് ജീവിതത്തിൽ പകർത്താനും മറ്റുള്ള സഹാബത്തിനും കുടുംബത്തിനും അഹിലിനും നാട്ടുകാർക്കൊക്കെ പഠിപ്പിച്ചു കൊടുക്കാനും ഒരു വിഭാഗം സ്വഹാബത്ത് തയ്യാറായിരുന്നു. അതിന്റെ നേതാവ് ക്യാപ്റ്റനായിരുന്നു ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ഇബ്നു സഖർ റളിയല്ലാഹു അൻഹു. അബ്ദുറഹ്മാൻ ഇബ്നു സഖർ റളിയല്ലാഹു അൻഹു എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കൊന്നും വേഗം പിടുത്തം കിട്ടൂല. അതേസമയത്ത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പരിചയം. ലോകത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളിൽ ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്ത സ്വഹാബി അത് ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആയിരുന്നു. കാരണം സദാസമയം മുത്തുനബിയോട് കൂടെ ചെലവഴിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ട് തന്നെ മറ്റ് പൈസ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ കുടുംബത്തിൽ കൂടുതൽ ഇടപെടാനോ നിൽക്കാതെ അറിവിന്റെ ആളുകളായി മാറണമെന്ന ആ ഒരു വലിയ നിയത്ത്. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ നസീഹത്തും കൂടി നമ്മളെ മജ്‌ലിസിൽ ഉൾപ്പെടുമ്പോൾ ഇതൊരു ഇൽമിന്റെ മജ്‌ലിസും കൂടിയാണ്. അതൊക്കെ നമുക്ക് ദുആക്ക് കാരണമാണ്. റബീഉൽ അവ്വൽ 1 മുതൽ 30 വരെ അൽഹംദുലില്ലാഹ് നമ്മുടെ ഈ പള്ളിയിൽ മൗലിദ് നടന്നു. അള്ളാഹു അതൊക്കെ കബൂൽ ചെയ്യുമാറാകട്ടെ. അതിലേക്ക് ധാരാളം ആളുകൾ ചീർണികളും ഹദിയകളും ഇത്ആമുകൾ ഇക്റാമുകൾ നൽകിയവരുണ്ട്. അള്ളാഹു അവരൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. ഈ മഹല്ലത്തുള്ള പല വീട്ടുകാരും പല വീട്ടിലും അൽഹംദുലില്ലാഹ് എല്ലാ ദിവസവും എന്ന് പറയാ മൗലിദുകൾ നടത്തിയിട്ടുണ്ട്. അതിലൊക്കെ സമാപന മജ്‌ലിസ് കൂടെയാണ്. അതോടൊപ്പം ബഹുമാനപ്പെട്ട ഗൗസുൽ അഅ്ളം മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവിടുത്തെ മൗലിദും കൂടെ നമ്മളിവിടെ ഓതി. അവിടുത്തെ മൗലിദിന്റെ തുടക്കം കൂടിയാണ് അൽഹംദുലില്ലാഹ്. ഇൻഷാ അല്ലാഹ് ഇതിന്റെ ഒക്കെ സമാപനം വരുന്ന ഒക്ടോബർ 12-ന് ഇൻഷാ അല്ലാഹ് വലിയ പരിപാടി നടക്കുന്നുണ്ട്. നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. ഒക്കെ പരിപൂർണ വിജയത്തിലാക്കുമാറാകട്ടെ. മഹാന്മാരെ പിന്തുണയ്ക്കുക, അത് നമ്മുടെ വലിയൊരു വിജയത്തിന്റെ കാരണമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടം വെച്ചുകൊണ്ടുള്ള ഇത്തിബാഅ്, പിന്തുടരലാണ് നമുക്കൊക്കെ വേണ്ടത്.
ഉള്ളിൽ നിന്നുള്ള മഹബത്ത്, അതോട് കൂടെയുള്ള ഒരു പിന്തുടരൽ, ഒരു പിൻപറ്റൽ, ഒരു അനുസരണ. ബഹുമാനപ്പെട്ട സ്വഹാബത്ത് വെറും പിന്തുടർച്ച മാത്രമല്ല എന്ന് നമുക്ക് ഹദീസുകൾ നോക്കിയാൽ കാണാൻ സാധിക്കും. നമ്മൾ